മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൗദി പ്രോ ലീഗിൽ നടന്ന അൽ ഹിലാൽ അൽ നസർ പോരാട്ടത്തിൽ ആവേശകരമായ മത്സരം കാണാൻ നമുക്ക് സാധിച്ചു. ഒന്നാം മിനിറ്റിൽ തന്നെ ഒറ്റാവിയയുടെ ഗോളിലൂടെ അൽ നസർ മുന്നിലെത്തിയിരുന്നു. ഒരു പ്രതികാരദാഹം നമുക്ക് മണത്തെങ്കിലും 99-ാം മിനിറ്റിൽ, അതായത് എക്സ്ട്രാ ടൈമിന്റെ അവസാന സെക്കൻഡിൽ മിട്രോവിച്ച് നേടിയ പെനാൽറ്റി ഗോളിലൂടെ അൽ ഹിലാൽ ഒപ്പമെത്തി. അതോടെ ആ പ്രതികാരമോഹം വെറുതെയായി. ഈ ഒരു മത്സരത്തിൽ സൂപ്പർ താരമായ റൊണാൾഡോ ഒരു മികച്ച സുവർണാവസരം പായാക്കിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു അൽ ഹിലാൽ ആരാധകർ മെസ്സി ചാന്റുമായി റൊണാൾഡോയെ വീണ്ടും പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചത്. ഗോൾ കീപ്പർ മാത്രം മുന്നിലിരിക്കെ ലഭിച്ച സുവർണാവസരം റൊണാൾഡോ പായാക്കിയതോടുകൂടി തന്നെയായിരുന്നു അൽ ഹിലാൽ ആരാധകർ ഇത് ആഘോഷിച്ചത്. ഇതിന് ശേഷമുള്ള റൊണാൾഡോയുടെ റിയാക്ഷനാണ് ഫുട്ബോൾ ലോകത്ത് നിലവിൽ വൈറൽ സൃഷ്ടിച്ചിരിക്കുന്നത്. റൊണാൾഡോയുടെ റിയാക്ഷൻ ഇങ്ങനെയായിരുന്നു, കണ്ടു നോക്കുക.